ഏലങ്ങ എത്ര സമയടാ കാത്തിക്കണ്ടേ.
ഇതെന്താണ് ഇത്? നല്ല ആൽക്കഹോളിക് വെതറാന്നല്ലോ, നോക്കിയാലോ.
അടിപൊളി മൂടാ ഈ സമയത്തില്ലേ. ഒരു പെഗടിച്ചിട്ട് ഇരിക്കുമ്പില്ലേ.
ആ എന്താ പിന്നെ ഞാനിട്ട് എന്താ
എന്നാ പിന്നെ ഇതാ ഒരു അഞ്ഞൂറ് ഞാൻ ഇറുക്കി.
ചന്ദ്രിക
ശിവ
കേട്ടാ, എന്താ നമ്മൾ കട്ടക്കിട്ടിട്ടുണ്ട്.
എന്തടാ?
രണ്ടാളും കട്ട കിട്ടുന്നുണ്ട്. അഞ്ഞൂറ് അഞ്ഞൂറ്.
നല്ല ആൽക്കഹോളിക് വെതർ, അപ്പൊ പിന്നെ അടിക്കാന്ന് വിചാരിച്ചു.
ഓ, അതിനിങ്ങനെയാ പറയാ,
ആ
പിന്നെ
എന്തിന്
ആൽക്ക എന്നാ ആൽക്കഹോളിക് വെതർ.
ആൽക്കഹോളിക് വെതർ
എടോ കാർമേഘടോ.
എന്നാ പിന്നെ നിങ്ങൾ കർക്കണ മാസം അടിച്ചു മരിക്കുമല്ലോ.
നിങ്ങൾ കൊണ്ടാ പറഞ്ഞ് വെറുതെ ഡയലോഗ് അടിക്കല്ലേ.
നിങ്ങൾ തമാശ പറയണ്ട, കൊടുക്ക്.
കൊണ്ടാ അവിടെ
ഒറ്റ പൈസ സത്യം.
അല്ല അല്ല കളിക്കല്ല.
എന്താ പറയാ, ഓള് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പൈസ തീരത്തില്ല, അതുകൊണ്ടാ.
വാങ്ങി വെക്കൂ.
എടാ ഇനി എപ്പോ ഈ ശശിയേട്ടൻ പറയുന്ന പോലെ പറയല്ലപ്പാ.
ആ അപ്പം മതി.
ആ വെറുതെ കൊടുക്കണം.
കൊടുക്ക് കട്ടക്കിട്.
ഞാൻ നമ്മൾ അടിക്കാൻ തീരുമാനിച്ചു
എടാ ഇല്ല, നിങ്ങൾ കൂട്ടിക്കാൻ ഞാൻ നാളെ തരാം. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ എടുത്തു തരാം.
തന്നെ.
ആ അല്ലാണ്ട് ഇപ്പം വൈകുന്നേരം വിടൂല, അതാണ്.
ആ എന്നാ ഞാനെടുക്കാം.
ആ
ആ എന്നാ ഷാരു ഒന്ന് വാങ്ങിക്കാം.
ആ
ആര് ഇവനാ വണ്ടി ഓടിക്കാന്ന് അറിയാത്തയാ?
ശിവ ഇനി എപ്പോ ഒരു മറ്റേ നമ്മളൊരാക്കിയ വർത്താനമുണ്ട്.
അല്ല ആക്കിയല്ല, ഇത് നീ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ച രണ്ട് കുപ്പിയാ.
ഇനി അത് അതൊരു രസമില്ല കേട്ടോ. ഞാൻ പറയല എടോ, അതെല്ലാവർക്കും ഒരു അബദ്ധം പറ്റും. നീ വണ്ടി ഓടിക്കാൻ അറിഞ്ഞു മറ്റേ വർത്താനം പറഞ്ഞ
എന്നിട്ട് വീട് വീട് ഞാൻ പോവാ, കുഴപ്പമില്ല.
ആ അല്ല നീ പോണ്ട, നീ ഒരു ദിവസം പൊട്ടിച്ചിന്, നീ ഒരു ദിവസം പൊട്ടിച്ചിന്.
ഏ അത് അങ്ങനെയല്ല, ഇവിടെ വെക്കുമ്പോ വീട്
ആ ആടെ വെക്കുമ്പോൾ ഈ വണ്ടിയിൽ വെക്കാൻ അറിയണം.
എന്നാ ഇഞ്ഞി പോട്.
ആ ഞാൻ പോവാ, വേഗം വരൂ.
പക്ഷെ പെട്ടെന്ന് വരണം, നമ്മളെ മറ്റേ സാധനം പോവും.
ഓ
ആ കർമ്മേഘം
അത് പോന്നിട്ട് വന്നാ പോരെ?
അത് പോകുന്നിടക്ക് വരണോ,
ആ അത് പോകുന്നതിന് മുമ്പ് എത്തണം.
ആ റൈറ്റ്, അത് ഞാൻ എത്തിക്കോ.
എന്നിട്ട് പോണോ. ചേട്ടാക്കാൻ അറിയാവാ
ഇല്ലപ്പാ, ഇത് നമ്മൾ അറിയാത്ത ആളാണ്.
നിങ്ങൾ വെറുതെ കളിയാക്കലേ.
ഞമ്മക്കെന്നാ സാധനം അടിക്കണം.
പേര് മാത്രമുള്ളൂ. പ്രിയമുള്ളവരെ, എത്ര സമയം?
ഹോട്ടലിൽ പോന്ന്
ഒരു മണിക്കൂർ വേണോ? അരമണിക്കൂർ കൊണ്ട് വരുത്തുണ്ടല്ലോ.
ഞാനറിയില്ല. ഇനിയല്ലേ ഓനെ പറഞ്ഞു വെച്ചാൽ ഞാൻ പോയിക്കോളൂ. ഞാൻ മര്യാദയ്ക്ക് പോയിട്ട് കൊണ്ടുവരുന്ന സാധനം വെറുതെ.
ആ ആ വരുന്നുണ്ടല്ലോ.
ആ
ആ എവിടെ സാധനം?
പോടാ, സാധനം പോയി.
ആ
എല്ലാ ശിവ ഇനി എന്തെന്നാ ഈ പറയുന്നത്?
സത്യാണോ ഞാൻ പറഞ്ഞത്?
കുപ്പി പൊട്ടിയാ?
എൽ
എന്റെ പ്രശ്നമല്ല കേട്ടോ, ഇത് വണ്ടിയിൽ നമ്മളെ ആരെയും പ്രശ്നമില്ല. നിന്റെ അടുക്കൊന്നും പൊട്ടിയിട്ടില്ലേ?
ഏ അത് പൊട്ടീനി.
നിന്റെ അടുക്കൊന്നും പൊട്ടിയിട്ടില്ലേ?
അല്ല അതൊക്കെ ശരിയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ.
അതല്ലേ ശരിയെന്നേ.
ഞാൻ ശ്രദ്ധിക്കായിട്ടല്ല മോനെ, ഇത് വണ്ടീൻ്റെ എന്തോ പ്രശ്നമാണ്. സാധനം മേടിച്ചോണ്ടല്ലേ ഇനി വണ്ടി എടുക്കണ്ട മോനെ, ഞാൻ സത്യം പറഞ്ഞു.
ഇനി പറഞ്ഞ നേരത്തെ പറഞ്ഞ സംഗതിയും പോയി, മറ്റേ
ഏത്?
ആൽക്കഹോളിക്കെല്ലാം പോയി.
അതും പോയി.
അല്ല അത് അത് പോകുന്നുണ്ട്, ഞാൻ പോട്ട് പോട്ടെ, ഞാൻ പോട്ടെ എന്നാല്.
പറ്റിയ വണ്ടി എന്തോ.
എന്നാ പോ.
എന്നാലും നിങ്ങൾ വിട്ടോ. എന്നാലും വണ്ടിക്ക് എന്നാടാ പറ്റിയേ?
ഇതെന്ത് അങ്ങനെ?
എടാ നോക്കിയാ വണ്ടിക്കല്ല പ്രശ്നം.
ഓഹോ.
രണ്ടോട്ടം എന്നെ ഭരിച്ചില്ലേ, ഞാൻ എന്നോട് പറഞ്ഞു നായള് ഓൻ്റെ ഒരു ആൽക്കഹോൾ ബേദർ.